ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് bounty ചോക്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റാണ് bounty. അത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ കുറച്ച് ചേരുവകൾ വെച്ച് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തിട്ടെടുക്കാൻ പറ്റും. വെറും മൂന്ന് ചേരുവ മാത്രം മതി കേട്ടോ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നു നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട്. ഇത് നമുക്ക് കടയിൽ നിന്നും വാങ്ങാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ല എങ്കിൽ പാൽപ്പൊടിയിൽ കുറച്ച് പാൽ ചേർത്ത് മിക്സ് ചെയ്ത് ഇതുപോലൊന്ന് കട്ടിയാക്കിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് സ്പൂണോട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കയ്യിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ആ സമയത്ത് പൊട്ടിപ്പോവുകയാണെങ്കിൽ കുറച്ച് കൂടി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഒരു ബോണ്ടിയുടെ ഷേപ്പിലേക്കാക്കി മാറ്റാം. ഇങ്ങനെ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവുകയാണെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ ഞാനിതെല്ലാം കൂടി ഷേപ്പ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടെടുക്കുന്നത്. ഇപ്പോൾ ഇത് ഞാനിതെല്ലാം കൂടി ഷേപ്പ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂറോളം ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് നമുക്കിതിലേക്ക് വേണ്ടത് ചോക്ലേറ്റാണ്. ഞാനിപ്പം മിൽക്ക് കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. ചോക്ലേറ്റ് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സൂക്ഷിക്കേണ്ടത് മെൽറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൗളിൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് മെൽറ്റ് ചെയ്ത് കിട്ടില്ല, കട്ടിയായിട്ട് മാറും കേട്ടോ. ഇപ്പോൾ ചോക്ലേറ്റ് ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അടുപ്പിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഈ ബൗള് ഇറക്കി വെച്ച് കൊടുക്കാം. ഈ ബൗളും വെള്ളവും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ ചോക്ലേറ്റ് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു സ്പാച്ചില കൊണ്ടോ സ്പൂൺ കൊണ്ടോ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാതെ തന്നെ നമുക്ക് ചോക്ലേറ്റ് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് കുറച്ച് കുറയാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
ഇപ്പോൾ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ച bounty ഓരോന്നായി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലൊരു ഫോർക്ക് വെച്ചാക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി കുറച്ച് വൃത്തിയിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നല്ലതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്ന സമയത്ത് ആ പ്ലേറ്റിൽ ബട്ടർ പേപ്പറോ അഥവാ കുറച്ച് ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കാൻ നോക്കണം. ഞാനിതൊന്നും ചെയ്യാതെ വെച്ച് കൊടുത്തതാണ്, എനിക്ക് നല്ല പണി കിട്ടി. അത് ഡ്രൈ ആയ സമയത്ത് അതിൽ നിന്ന് എടുക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം ബോണ്ടിയുടെ മുകളിൽ ഒരു ഡിസൈൻ ഉണ്ടാവാറില്ല, അതുപോലെ ഞാനൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ ഒറിജിനൽ ബോണ്ടിയുടെ ബോണ്ടിയിലുള്ളത് കൊണ്ട് അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഇവിടെ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലതുപോലെ തന്നെ ചോക്ലേറ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇതാ നമ്മുടെ bounty chocolate ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ഇതുണ്ടാക്കിയെടുത്തതും. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ചോക്ലേറ്റ് റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.